ഇവിടെ മാറുമറയ്ക്കാൻ അമ്പലത്തിൽ കയറാനും മനുഷ്യനെ പോലെ ജീവിക്കാനും സാധ്യമായത് ഇങ്ങനെയുള്ള പോരാട്ടങ്ങളിലൂടെയാണ് എന്ന് നമുക്ക് പറയാനാകണം. ഈ പുതിയ കാലത്ത് ഈ മാറ്റങ്ങളോടെല്ലാം പുറംതിരിഞ്ഞു നിൽക്കുന്ന, ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും നാടിന്റെ മാറ്റങ്ങളെയും ഉൾക്കൊള്ളാനാകാതെ ഈ നാട്ടിൽ തെറിവിളിക്കുന്ന പുതിയ കാലത്തെ സന്തതികളോട് നമുക്ക് ഓർമ്മപ്പെടുത്താനാകണം. ഇവിടെ ആളുകൾ ഇങ്ങനെ രണ്ടക്ഷരം കൂട്ടി വായിക്കുന്നുണ്ടെങ്കിൽ, ചോരാത്ത വീട്ടിൽ അന്തി ഉറങ്ങുന്നുണ്ടെങ്കിൽ, ജാതി നോക്കാതെ അമ്പലത്തിൽ കയറുന്നുണ്ടെങ്കിൽ, അവിടുത്തെ വീട്ടിലെ കല്യാണത്തിന് ജാതി നോക്കാതെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ, ഈ നാടിന്റെ പൊതുനിരത്തിൽ ഒരുമിച്ച് നടക്കുന്നുണ്ടെങ്കിൽ, അതിന് ഈ നാടിന്റെ ചരിത്രത്തിൽ ഒരു കയ്യൊപ്പുണ്ട്. ആധുനിക കേരളം തീർത്ത കയ്യൊപ്പാണത്. ആ കയ്യൊപ്പ് കമ്മ്യൂണിസ്റ്റ് കയ്യൊപ്പാണ് എന്ന് ഈ നാടിനെ നമുക്ക് ഓർമ്മപ്പെടുത്തണം. അത് ഓർമ്മപ്പെടുത്താതെ ഈ നാടിന് മുന്നോട്ട് പോകാനാകില്ല. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഡിവൈഎഫ്ഐ നടത്തുന്നത്. കേരളം ഭ്രാന്താലയമല്ല. ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് ലോകത്തോട് അഭിസംബോധന ചെയ്ത് ഈ നാടിന്റെ അഭിമാനം ഇങ്ങനെ ആകാശത്തോളം ഉയർത്തി ഒരു മനുഷ്യൻ കടന്നു വന്ന് കൊളപ്പുള്ളിയിലൂടെ കന്യാകുമാരിയിൽ പോയൊരു പാറപ്പുറത്ത് കയറിയിട്ട് ഈ നാട്ടിലേക്ക് നോക്കി പറഞ്ഞു, ഇത് ജാത്യാചാര കോട്ടകൾ കെട്ടിത്തിരിച്ച് തലയ്ക്ക് വെളിവില്ലാത്തവരുടെ നാടാണ്. ആ നാടാണ് ഈ കേരളം. ആ കേരളമാണ് രണ്ടായിരത്തി പതിനേഴിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇന്റർവ്യൂ നടത്തി അറുപത്തിമൂന്ന് ശാന്തിക്കാരെ നിയമിച്ചപ്പോൾ അതിൽ മുപ്പത്തിയാറ് പേർ അബ്രാഹ്മണരാണെന്നും ആറുപേർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നും ശാന്തി നടത്താനും പൂജ നടത്താനും നമ്പൂതിരിയായി ജനിക്കേണ്ട കാര്യമില്ല, പൂജാവിധി കർമ്മങ്ങൾ പഠിച്ചാൽ വേദോച്ചാരണ മന്ത്രങ്ങൾ ഉരുവിട്ട് പഠിച്ചാൽ സാധ്യമാകുമെന്ന് ഇന്ത്യ രാജ്യത്തെ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഹിന്ദു കച്ചവടത്തിന്റെ പേറ്റന്റ് ഏറ്റെടുത്തിട്ടുള്ള ആർ എസ് എസിന്റെ കാവി കൗപീനം മാറുന്ന നാട്ടിലല്ല, കമ്മ്യൂണിസ്റ്റുകാരന്റെ ചോരച്ചെങ്കൊടി മാറുന്ന ഈ കേരളത്തിലാണ് സാധ്യമായിട്ടുള്ളത് എന്ന് ഈ നാടിനെ നമുക്ക് ഓർമ്മപ്പെടുത്തണം.